ടാങ്കും ഒരു കോട്ടയാട്.
അതുപോലെ കോട്ടയാട് നമ്മുടെ നന്നായിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഇത് കൊടുത്തു അല്ലെ, നമ്മുടെ ആ ഒരു ആ ബാംഗ്ലൂർ സ്റ്റോൺ നമ്മുടെ എസ് വൈറ്റിന്റെ എസ് വൈറ്റ് ആണ് കൊടുത്തത്.
അതെ അതെ, ബാംഗ്ലൂർ സ്റ്റോൺ, ബാംഗ്ലൂർ സ്റ്റോൺ. ആ, എസ് വൈറ്റ്.
അപ്പൊ ഗ്രിപ്പ് ഉണ്ട് ശരിക്കും ഒരു പുറമെ ലോൺ ചെയ്യുന്ന പോലെ തന്നെ അല്ലേ?
അതെ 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 ആ അതെ അതെ തന്നെ അത് തന്നെ.
ഇത് നമ്മുടെ സ്റ്റൈൽസ് വുഡ് കൊടുത്തു, എന്നിട്ട് നമ്മൾ പ്രൊഫൈൽ കൊടുത്തു വ- വരും അല്ലേ?
വുഡ് കൊടുത്തു. കേറിനനുസരിച്ച് ലൈറ്റ് ലോഞ്ച്. അതെ അതെ അതെ
ഇത് പിന്നെ ഹാൻഡ് റെയിൽ വളരെ ഡിഫറെന്റ് ആയിട്ടോ.
അതെ അതെ.
ഇതാരുടെ ഡിസൈനിങ്?
ഇത് ഞാൻ തന്നെ ചെയ്തു.
അല്ല നമ്മുടെ തന്നെയാണ് അല്ലേ?
അതെ
ഈ ഹാൻഡ് റെയിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി, ഈ ഹാൻഡ് റെയിൽ ഇല്ലെങ്കിൽ നമുക്ക് നമ്പർ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
പക്ഷെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഒരു ഡിഫറെന്റ് ആംഗിളിൽ കൂടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് എന്നാൽ വളരെ സിമ്പിളാണ്.
ആ, സിമ്പിളാണ്. ഇത് നമ്മുടെ ആർ സി വാർക്കണ കമ്പിയാണിത് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ അതിന് ശ- ശരിക്കും സിൽവർ പെയിന്റ് ഉണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് നമ്മൾ ഹാൻഡ് റെയിൽ മറ്റേ സ്റ്റീല് കൊണ്ടുവന്നു അല്ലേ?
അതെ അതെ. വൈകുന്നേരത്ത് ഇരിക്കാൻ ഒരു ഞങ്ങളുടെ വ്യൂ ആയുള്ളതുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഇരിക്കാൻ മാത്രം.
ഒരു സംവിധാനം അല്ല, കാരണം ഇതിന്റെ അന്തരീക്ഷം ഭയങ്കര ഭംഗിയല്ലേ, വീട് നിൽക്കുന്ന ആംഗിള്
ആ അതെ അതെ അതെ. പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു
വടക്കാണ്. പിന്നെ ഇതില് ഇത് നന്നായി, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കിങ് വുഡ് എന്ന് പറഞ്ഞ യൂണിറ്റിയിലുള്ള ഒരു ആ, വളരെ മൂവ്മെന്റ് ഉള്ള ഒരു ടൈലാണ്.
ആ കിങ്വുഡ്. അതെ അതെ അതെ. ഇപ്പം അതെ അതെ. ഇത് ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചിട്ട് അവിടെ വേറെ ഉണ്ടായില്ല.
വേറെ ഒരുത്തരും ഉണ്ടാവാൻ വഴിയില്ല, കാരണം ഇത് കിട്ടില്ല എന്നൊന്നുമല്ല കേട്ടോ.
അല്ല.